ശ്രീലങ്കയിൽ നിന്ന് ഇന്ത്യയിലേക്ക് നുഴഞ്ഞു കയറിയതിന്റെ പുതിയ തെളിവുകൾ പുറത്തുവിട്ടിരിക്കുകയാണ് ഇപ്പോൾ ഇന്റലിജൻസ് ഏജൻസികൾ. മനുഷ്യക്കടത്ത് സംഘവുമായി ബന്ധപ്പെട്ട ഫോൺ കോളുകൾ പിന്തുടർന്ന അന്വേഷണ ഉദ്യോഗസ്ഥർ സംഭവവുമായി ബന്ധപ്പെട്ട പ്രധാന പ്രതികളെ അറസ്റ്റ് ചെയ്തു. കഴിഞ്ഞ ആറു മാസത്തിനിടയിൽ മൂവായിരത്തിലധികം ശ്രീലങ്കക്കാർ ഇന്ത്യയിൽ അനധികൃതമായി കടന്നതായി ദേശീയ അന്വേഷണ ഏജൻസി തമിഴ്നാട് ഭീകരവിരുദ്ധ സ്ക്വാഡ് അഥവാ എ ടി എസ് നടത്തിയ അന്വേഷണത്തിൽ നിന്ന് വ്യക്തമായിരിക്കുന്നു. അവരിൽ പലരും തമിഴ്നാട്ടിലും കർണാടകയിലും സ്ഥിരതാമസമാക്കിയിട്ടുണ്ട്. അവരിൽ ചിലർ കാനഡയിലേക്ക് പോലും പോയിട്ടുണ്ട് എന്ന് ഏജൻസികൾ വ്യക്തമാക്കുന്നു. ശ്രീലങ്കയിൽ ഇമ്രാൻ ഹാജിയാർ, ഇന്ത്യയിൽ മുഹമ്മദ് ഇബ്രാഹിം എന്നിവർ ചേർന്നാണ് മനുഷ്യക്കടത്ത് ശൃംഖല നടത്തുന്നത് എന്ന് സ്രോതസ്സുകൾ റിപ്പോർട്ട് ചെയ്യുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി ഇരുപത്തി എട്ടാം തീയതി ഇബ്രാഹിമിനെ അറസ്റ്റ് ചെയ്തിരുന്നു. തുടർന്ന് നടത്തിയ ചോദ്യം ചെയ്യലിലാണ് മനുഷ്യക്കടത്ത് കഥകളുടെ ചുരുളുകൾ അഴിയുന്നത്. ശ്രീലങ്കയിൽ നിന്നുള്ള ആളുകളെ മത്സ്യത്തൊഴിലാളികളുടെ ബോട്ടുകളിൽ തമിഴ്നാട്ടിലെ തൂത്തുക്കുടിയിലെ മണ്ഡപത്തിലേക്ക് കൊണ്ടു കൊണ്ടു കൊണ്ടുവരുന്നു. അവിടെ അവരെ കള്ളക്കടത്ത് ഹോൾഡിംഗ് ഏരിയ എന്നറിയപ്പെടുന്ന ഒരു വെയർ ഹൗസിലേക്ക് കൊണ്ടുപോകും. തുടർന്ന് അവരെ ഇരുപത് പേരടങ്ങുന്ന ഗ്രൂപ്പുകളായി തിരിച്ച് ചെറിയ ബോട്ടുകളിലും ട്രക്കുകളിലും കർണാടകയിലെയും തമിഴ്നാട്ടിലെയും വിവിധ ഭാഗങ്ങളിലേക്ക് അയക്കുന്നു. അവരിൽ ഭൂരിഭാഗവും ബംഗളൂരുവിലോ മംഗലാപുരത്തോ താമസമാക്കിയ സ്ഥിര താമസമാക്കിയ ആളുകളാണ്. ഇന്ത്യയിലേക്കുള്ള അനധികൃത കുടിയേറ്റത്തിന് ഒരാൾക്ക് ഇരുപത് ലക്ഷം രൂപ വരെയും കാനഡയിലേക്ക് പോകുന്നവർക്ക് അൻപത് ലക്ഷം രൂപ വരെയും കടത്തുകാർ ഈടാക്കുന്നുണ്ട് എന്നാണ് അന്വേഷണ ഏജൻസി വ്യക്തമാക്കുന്നത്. കാനഡയിലേക്ക് പോകാൻ താല്പര്യമുള്ളവർക്ക് ഇന്ത്യയിൽ വ്യാജ ആധാർ കാർഡുകൾ ഉണ്ടാക്കി നൽകുന്നു. അവർക്ക് കുപ്രസിദ്ധ ഡോങ്കി റൂട്ട് വഴിയും കാനഡയിൽ എത്തിക്കുന്ന ഒരു സംവിധാനമുണ്ട്. ഇന്ത്യൻ പൗരത്വ രേഖകൾ നൽകുന്നതിലും വൻ ക്രമക്കേടുകളാണ്. മനുഷ്യക്കടത്ത് സംഘം നടത്തിക്കൊണ്ടിരിക്കുന്നത് എല്ലാം ക്രമക്കേടുകൾ തന്നെയാണ്. ഇന്ത്യയിൽ മരിച്ചവരുടെ പേരിലുള്ള ആധാർ കാർഡുകൾ പുതിയ ഫോട്ടോകൾ ഉപയോഗിച്ച് അപ്ഡേറ്റ് ചെയ്താണ് മനുഷ്യക്കടത്തുകാർ കുടിയേറ്റക്കാർക്ക് പലതും നൽകി വരുന്നത്. പല ഡോക്യുമെന്റ്സും ഈ രൂപത്തിലാണ് നൽകുന്നത്. ചില സന്ദർഭങ്ങളിൽ ആധാർ കാർഡുകളും വോട്ടർ I D കാർഡുകളും വ്യാജമായി ഇവർ സൃഷ്ടിച്ചിരുന്നതായും ഏജൻസികൾ വ്യക്തമാക്കുന്നു. വ്യാജരേഖകൾ ഉപയോഗിക്കുന്ന ഒരുപാട് സംഭവ വികാസങ്ങൾ ഇക്കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ കണ്ടതാണ്. വ്യാജരേഖകൾ ഉപയോഗിച്ച് സ്വന്തമാക്കിയ ഇന്ത്യൻ പാസ്പോർട്ടുമായിട്ട് യാത്ര ചെയ്യാൻ ശ്രമിച്ച ഒരു ബംഗ്ലാദേശി പിടിയിലായ സംഭവം നമ്മൾ കണ്ടതാണ് ഇക്കഴിഞ്ഞ ദിവസം. യുവാവിനെ കണ്ട് സംശയം തോന്നിയ ഇമിഗ്രേഷൻ ഉദ്യോഗസ്ഥർ ഇന്ത്യയുടെ ദേശീയ ഗാനം ആലപിക്കാൻ ആവശ്യപ്പെട്ടതോടുകൂടിയാണ് കള്ളി വെളിച്ചത്തായത്. കഴിഞ്ഞ ബുധനാഴ്ച ഷാർജ എയർപോർട്ടിലായിരുന്നു സംഭവം. കള്ള പാസ്പോർട്ടുമായി യാത്ര ചെയ്യാനെത്തിയ ബംഗ്ലാദേശി അൻവർ ഹുസൈൻ എന്ന ഇരുപത്തിയെട്ടുകാരനെ ഉടൻ തന്നെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഷാർജയിൽ നിന്നും കോയമ്പത്തൂരിലേക്ക് യാത്ര ചെയ്യാനാണ് ഇയാൾ എയർപോർട്ടിലെത്തിയത്. ഇതിനുവേണ്ടി എയർ അറേബ്യ വിമാനവും ബുക്ക് ചെയ്തിരുന്നു. പ്രൈമറി റെസിഡൻസ് എന്ന കോളത്തിൽ കൊൽക്കത്ത എന്നായിരുന്നു ഇയാൾ എഴുതിയിരുന്നത്. പാസ്പോർട്ട് കണ്ടപ്പോൾ പന്തികേട് തോന്നിയ ഇമിഗ്രേഷൻ സംഘം ഹുസൈനെ കൂടുതൽ ചോദ്യം ചെയ്യാൻ തുടങ്ങി. ജനന സർട്ടിഫിക്കറ്റും തിരിച്ചറിയൽ കാർഡും ആധാർ കാർഡും ഇയാളുടെ കൈവശമുണ്ടായിരുന്നു. എങ്കിലും വിശ്വാസം വരാതിരുന്ന ഇമിഗ്രേഷൻ ഉദ്യോഗസ്ഥർ ഹുസൈനോട് ഇന്ത്യയുടെ ദേശീയ ഗാനം ആലപിക്കാൻ ആവശ്യപ്പെട്ടു. ഇതോടെ താൻ ഇന്ത്യക്കാരനല്ല എന്നും ബംഗ്ലാദേശിയാണെന്നുമുള്ള സത്യം ഇയാൾക്ക് തുറന്നു പറയേണ്ടി വന്നു. ബംഗ്ലാദേശിലെ മൈമൻ സിംഗിന് സമീപമുള്ള പയാരിയാണ് തന്റെ പ്രദേശമെന്നും അവിടെയാണ് താൻ ജനിച്ചു വളർന്ന സ്വദേശമെന്ന് ഇയാൾ വെളിപ്പെടുത്തി. തുടർന്ന് പോലീസ് ഇയാളെ അറസ്റ്റ് ചെയ്തു. രണ്ടായിരത്തി പതിനെട്ടിൽ അൻവർ ഹുസൈൻ തിരുപ്പൂരിലെത്തിയിരുന്നു. അക്കാലത്ത് ഇയാൾ ഈ വ്യാജ ആധാർ കാർഡും തിരിച്ചറിയൽ കാർഡും ഉണ്ടാക്കിയെടുത്തതാണ്. പിന്നീട് ഈ രേഖകൾ ഉപയോഗിച്ച് രണ്ടായിരത്തി ഇരുപതിൽ അയാൾ ഇന്ത്യൻ പാസ്പോർട്ട് സ്വന്തമാക്കി. തുടർന്ന് യു എ ഇയിൽ എത്തുകയും ചെയ്തു. നിലവിൽ പോലീസിന്റെ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ തുടരുകയാണ് പ്രതി. ഇങ്ങനെ ഒരുപാട് ഒരുപാട് ആളുകൾ ഇന്ത്യൻ വ്യാജ രേഖകൾ ഉണ്ടാക്കിയെടുത്ത് ഈ രാജ്യത്ത് താമസിക്കുന്നുണ്ട്. പല വിദേശ രാജ്യങ്ങളിലും ഇന്ത്യക്കാരാണെന്ന് വ്യാജേന ചേക്കേറിയിട്ടുമുണ്ട്. പാസ്പോർട്ട് അടക്കം ഇരുപതിനായിരം രൂപ കൊടുത്താൽ ഏത് ബംഗ്ലാദേശിക്കും സകലമാന രേഖകളും നിർമ്മിച്ചു നൽകാൻ കേരളത്തിൽ തന്നെ സെക്യുലർ പാർട്ടികളുടെ അനുയായികളുള്ളപ്പോൾ എന്തിനാണ് വിഷമിക്കുന്നത്? ഇതൊന്നും ഒറ്റപ്പെട്ട സംഭവങ്ങളല്ല. ബംഗ്ലാദേശിൽ നിന്ന് ഇന്ത്യയിലേക്ക് കടന്ന പശു കടത്തുകാര് ബി എസ് എഫ് സൈനികർക്ക് നേരെ വെടിയുതിർത്തത് കണ്ടില്ല. ഇവർ മാരകായുധങ്ങളുമായിട്ടാണ് രാജ്യത്തിന്റെ അതിർത്തി കടന്നെത്തുന്നത്. തിരിച്ചടിയിൽ ഒരു നുഴഞ്ഞ കയറ്റക്കാരനെ സൈന്യം വധിക്കുകയും ചെയ്തു. ബി എസ് എഫ് സൈനികർ ബംഗ്ലാദേശ് അതിർത്തിയിൽ പട്രോളിംഗ് നടത്തുന്നതിനിടയിൽ എട്ട് മുസ്ലിം യുവാക്കളാണ് സ്ഥലത്തേക്ക് കടന്നു വരുന്നത് കണ്ടത്. തുടർന്ന് സൈനികർ അവരെ തടഞ്ഞു നിർത്തി അവരുടെ ഐഡന്റിറ്റി ചോദിച്ചു. അതേ തുടർന്ന് യുവാക്കൾ സൈനികർക്ക് നേരെ തോക്കുകൾ ചൂണ്ടി. സൈനികർ യുവാക്കൾക്ക് നേരെയും തോക്ക് ചൂണ്ടി. ഇതിനുശേഷം രണ്ടു വശത്തും വെടിവയ്പ്പുകൾ ആരംഭിച്ചു. ഇതിലൊരു യുവാവ് കൊല്ലപ്പെട്ടു. ബാക്കിയുള്ള ഏഴുപേർ ഓടി രക്ഷപ്പെട്ടു. ഈ സമയത്ത് ഒരു സൈനികനും പരിക്കേറ്റു. അദ്ദേഹം ആശുപത്രിയിൽ ചികിത്സയിലാണ്. പിന്നീട് നടത്തിയ അന്വേഷണത്തിൽ എട്ട് പേരും പശുക്കടത്തുകാരാണ് എന്ന് തെളിയുകയും ചെയ്തു. പശുക്കളെ മോഷ്ടിക്കാനുള്ള ഉദ്ദേശത്തോടുകൂടി ജൽപൈഗുരിയിലെ രാജ്ഗഞ്ച് കുക്കുർജാൻ പ്രദേശത്തെ കൽപ്പാര ബൽസൺ ഈ ഗ്രാമത്തോട് ചേർന്നുള്ള മുള്ളുവേലി തകർത്താണ് ഈ ബംഗ്ലാദേശി പശുക്കടത്തുകാർ ഇന്ത്യയിലേക്ക് കടന്നത് എന്ന് സൈന്യം അറിയിച്ചു. സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ അതിർത്തിയിൽ കനത്ത സുരക്ഷയാണ് സൈന്യം പുലർത്തി വരുന്നത്. പിടിക്കപ്പെട്ടാൽ കാണിക്കുന്നതിന് വേണ്ടിയുള്ള വ്യാജരേഖകളും ഇവരുടെ കയ്യിലുണ്ടായിരുന്നു. ഈ വ്യാജരേഖകൾ വെച്ചിട്ടാണ് നമ്മുടെ രാജ്യത്തേക്ക് ഇവർ നുഴഞ്ഞു കയറിക്കൊണ്ടിരിക്കുന്നത്. ഇന്നലെ ഒരുത്തന്റെ വെല്ലുവിളി കണ്ടിരുന്നില്ലേ? ഡൽഹിയിൽ നിന്നുള്ള ഒരു അനധികൃത ബംഗ്ലാദേശി കുടിയേറ്റക്കാരന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിങ്ങിൽ കിടക്കുന്ന വീഡിയോ ആണത്. ഒരാൾ താൻ ബംഗ്ലാദേശിയാണ് എന്ന് ക്യാമറയോട് പരസ്യമായി പറയുന്നതും ആ വീഡിയോ ദൃശ്യങ്ങളിലുണ്ട്. വീഡിയോയിൽ ബംഗ്ലാദേശി മുസ്ലിം മാധ്യമ പ്രവർത്തകനോട് എനിക്ക് ഇഷ്ടമുള്ള ആരെയും വിളിക്കാം എന്ന് പറയുന്നു. താൻ ബംഗ്ലാദേശിയാണ്, ആർക്കും എന്നെ ഒന്നും ചെയ്യാൻ കഴിയില്ല. ഇവിടെ നിങ്ങൾക്ക് വരണമെങ്കിൽ ആദ്യം തന്റെ മാഡത്തിന്റെ അനുമതി വാ അനുമതി വാങ്ങണം എന്നും അവിടെ ഉണ്ടായിരുന്ന ഒരു വൃദ്ധൻ ഈ മാധ്യമപ്രവർത്തകനോട് പറഞ്ഞു. അതിനുശേഷം ഒരു സ്ത്രീ ദേഷ്യത്തോടെ അവിടെ എത്തുകയും മാധ്യമപ്രവർത്തകനെയും ക്യാമറാമാനെയും ഭീഷണിപ്പെടുത്താൻ തുടങ്ങുകയും ചെയ്തു. അവരെങ്ങനെയാണ് അവിടെ എത്തിയത് എന്ന് സ്ത്രീ ചോദിച്ചു. അതിനുശേഷം ആ സ്ത്രീയും അവിടെയുണ്ടായിരുന്ന ആളുകളും അവരോട് ക്യാമറ ഓഫ് ചെയ്യാൻ പറഞ്ഞു. അതേസമയം ഈ വീഡിയോ ഡൽഹിയിലെ ഒരു കോളനിയിൽ നിന്നുള്ളതാണ് എന്നും പറയപ്പെടുന്നുണ്ട്. പോലീസ് അന്വേഷണവും ആരംഭിച്ചിട്ടുണ്ട്. ഒരു ബംഗ്ലാദേശി അനധികൃതമായി നമ്മുടെ രാജ്യത്ത് വന്ന് താമസിച്ചിട്ട് നമ്മുടെ രാജ്യത്തുള്ള ഒരു പൗരനായ മാധ്യമ പ്രമ പ്രമുഖനോട്, മാധ്യമ പ്രവർത്തകനോട് മുഖത്ത് നോക്കി പറയുന്നു, അതെ ഞാനൊരു ബംഗ്ലാദേശിയാണ്, എന്തേ എന്നെ ആർക്കും ഒന്നും ചെയ്യാൻ കഴിയില്ല. നോക്കൂ,
ഞാൻ ബംഗ്ലാദേശിയാണ്, ആർക്കും എന്നെ ഒന്നും ചെയ്യാൻ കഴിയില്ല. ദില്ലിയിൽ കഴിയുന്ന അനധികൃത ബംഗ്ലാദേശി വെല്ലുവിളിക്കുന്ന വീഡിയോ ആണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാവുന്നത്. ഒരു മാധ്യമ പ്രവർത്തകനോടാണ് ബംഗ്ലാദേശിയുടെ ഈ ധാർഷ്ട്യത്തിലുള്ള സംസാരം. ഇന്ത്യയിൽ നിന്നിട്ടാണ് ഒരു ബംഗ്ലാദേശി ഇത്തരത്തിൽ ആക്രോശിക്കുന്നത് എന്ന് ഓർക്കണം. ബംഗ്ലാദേശി മുസ്ലിം മാധ്യമ പ്രവർത്തകനോട് തനിക്ക് ഇഷ്ടമുള്ള ആരെയും വിളിക്കാമെന്ന് പറയുന്നുണ്ട്. താൻ ബംഗ്ലാദേശിയാണ്, ആർക്കും തന്നെ ഒന്നും ചെയ്യാൻ കഴിയില്ല. ഇവിടെ നിങ്ങൾക്ക് വരണമെങ്കിൽ ആദ്യം തന്നെ മാഡത്തിന്റെ അനുമതി വാങ്ങണമെന്ന് അവിടെ ഉണ്ടായിരുന്ന ഒരു വൃദ്ധന് ഈ മാധ്യമ പ്രവർത്തകനോട് പറയുന്നുണ്ട്. ഇതിനുശേഷം ഒരു സ്ത്രീ ദേഷ്യത്തോടെ അവിടെ എത്തുകയും മാധ്യമ പ്രവർത്തകനെയും ക്യാമറാമാനെയും ഭീഷണിപ്പെടുത്താൻ തുടങ്ങി. അവർ എങ്ങനെയാണ് ഇവിടെ എത്തിയതെന്ന് ഈ സ്ത്രീ ചോദിക്കുന്നുണ്ട്. അതിനുശേഷം ഒരു സ്ത്രീയും അവിടെ ഉണ്ടായിരുന്ന ആളുകളും അവരോട് ക്യാമറ ഓഫ് ചെയ്യാൻ പറഞ്ഞു. അതേസമയം ഈ വീഡിയോ ദില്ലിയിലെ ഒരു കോളനിയിൽ നിന്നുള്ളതാണെന്ന് പറയപ്പെടുന്നുണ്ട്.
പറയപ്പെടുന്നുണ്ട്.
പോലീസ് അന്വേഷണവും ആരംഭിച്ചിട്ടുണ്ട്. അതേസമയം കഴിഞ്ഞ മാസങ്ങളിലായി അമ്പതോളം അനധികൃത കുടിയേറ്റക്കാർ ദില്ലിയിൽ നിന്ന് അറസ്റ്റിലായി കഴിഞ്ഞു എന്ന റിപ്പോർട്ടും വന്നിരുന്നു. ഇവരെ എല്ലാവരെയും ബംഗ്ലാദേശിലേക്ക് തിരിച്ചയക്കുകയും ചെയ്തു. രാജ്യ തലസ്ഥാനത്ത് ബംഗ്ലാദേശി അനധികൃത കുടിയേറ്റക്കാരെ കണ്ടെത്തുന്നതിനായി വിവിധ സ്റ്റേഷൻ പരിധിയിലെ ഉദ്യോഗസ്ഥരെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള പ്രത്യേക പരിശോധനയാണ് പോലീസ് നടത്തുന്നത്. ഫോറിനേഴ്സ് റീജിയണൽ രജിസ്ട്രേഷൻ ഓഫീസുമായി ഏകോപിപ്പിച്ചാണ് നാടുകടത്തൽ നടപടി സ്വീകരിക്കുന്നത്. ദില്ലി ചീഫ് സെക്രട്ടറിക്കും പോലീസ് മേധാവിക്കും lieutenant governor V K Saxena നൽകിയ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് കുടിയേറ്റക്കാരെ കണ്ടെത്തുന്നതിനായി പ്രത്യേക പരിശോധന ആരംഭിച്ചത്. അസം, ത്രിപുര, മേഘാലയ ഉൾപ്പെടെയുള്ള വടക്കുകിഴക്കൻ മേഖലയിലും മറ്റ് സംസ്ഥാനങ്ങളിലും ബംഗ്ലാദേശി അനധികൃത കുടിയേറ്റക്കാരെ കണ്ടെത്തി നിയമ നടപടി സ്വീകരിക്കാനുള്ള പരിശോധന ശക്തമാക്കിയിട്ടുണ്ട്. നിയമവിരുദ്ധമായി ഇന്ത്യയിലെത്തുന്ന ബംഗ്ലാദേശി പൗരന്മാർ വ്യാജ തിരിച്ചറിയൽ രേഖകൾ ഉണ്ടാക്കി രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ താമസിക്കുന്നുണ്ടെന്ന് സുരക്ഷാ ഏജൻസികൾ നേരത്തെ റിപ്പോർട്ട് നൽകിയിരുന്നു.
ഇതാണ് പ്രശ്നം.
ഇതിന്റെ അടിസ്ഥാനത്തിലാണ് പ്രത്യേക പരിശോധനയ്ക്ക് നിർദ്ദേശം ലഭിച്ചത്. ഇതിന് ബംഗ്ലാദേശിൽ നടക്കുന്ന സംഭവങ്ങളുമായി ബന്ധമില്ലെന്നാണ് ഇന്ത്യൻ അധികൃതർ പറയുന്നത്. ആധാറും റേഷൻ കാർഡും ഒക്കെ കൊടുത്ത് അനധികൃത കുടിയേറ്റക്കാരെ സംരക്ഷിക്കുന്ന ഒരു മാഫിയ തന്നെ പ്രവർത്തിക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. ഫോറിനേഴ്സ് ആക്ടിലെ വ്യവസ്ഥകൾ ലംഘിച്ച് ആറ് വർഷമായി ഇന്ത്യയിൽ അനധികൃതമായി താമസിച്ചിരുന്ന ഇരുപത്തിയെട്ടുകാരിയായ സണാലി ഷെയ്ഖ് എന്ന ബംഗ്ലാദേശി യുവതിയെ കഴിഞ്ഞ മാസം ദില്ലി പോലീസിന്റെ സൗത്ത് വെസ്റ്റ് ഡിസ്ട്രിക്റ്റിലെ ആന്റി നാർക്കോട്ടിക്സ് വിഭാഗം നാടുകടത്തിയിരുന്നു. രാജ്യത്തെ യുവതി
നമ്മുടെ നാട്ടില് മഹാരാഷ്ട്രയിൽ നിന്ന്, കർണാടകയിൽ നിന്ന്, യു പിയിൽ നിന്ന്, അങ്ങനെ പലയിടങ്ങളിൽ നിന്നും, കേരളത്തിൽ നിന്ന് എമ്പാടും, ഡൽഹി, ഇവിടെ നിന്നൊക്കെ ഒരുപാട് അനധികൃത കുടിയേറ്റക്കാരെ കണ്ടെത്തി. ചിലരിപ്പോഴും ജയിലിലുണ്ട്. അവരുടെ രാജ്യത്ത് ക്രിമിനൽ കുറ്റങ്ങൾ ചെയ്തിട്ട് ചേക്കേറിയവരാണ്. ഇപ്പോഴും ഇവർക്ക് രേഖകൾ നിർമ്മിച്ച് നൽകുന്ന ആ മാഫിയയെ കണ്ടെത്താൻ സാധിച്ചില്ലല്ലോ. ഇത് വേരിൽ ചികിത്സിച്ചിട്ടല്ലേ കാര്യമുള്ളൂ. നന്ദി.